M R രേണുകുമാറിൻ്റെ കവിതയുടെ പേര് കാണുന്നുണ്ട് അനേകം അക്ഷരങ്ങൾ എന്നാണ്. ഈ ശീർഷകം ഈ കവിതയ്ക്ക് ഉചിതമാണോ? നമുക്കാദ്യം അതൊന്ന് പരിശോധിച്ച് നോക്കാം. അടിസ്ഥാന വർഗത്തിൻ്റെ, അതായത് ജാതിയിൽ താഴ്ന്ന ദരിദ്രരായ കൃഷിക്കാരായ ആളുകൾ, അവരെയാണ് നമ്മൾ അടിസ്ഥാന വർഗം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സമാനതകളില്ലാത്ത യാതനകളും അനീതിയുമായിരുന്നു ഈ വിഭാഗത്തിലുള്ള ആളുകൾ ഒരു കാലത്ത് നേരിട്ടിരുന്നത്. ക്ഷേത്രങ്ങളിൽ കയറാനോ ആരാധിക്കാനോ പൊതു ഇടങ്ങളിൽ കൂടി നടക്കാനോ സവർണരുപയോഗിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കാനോ, എന്തിന് എല്ലുമുറിയെ പണിയെടുത്തിട്ടും ഒരു നേരത്തെ ആഹാരത്തിന് പോലും മതിയായ കൂലി ലഭിക്കാത്ത അവസ്ഥ. ഇത്തരത്തിൽ വളരെ വലിയ നീതികേടായിരുന്നു ഇവരനുഭവിച്ചിരുന്നത്. ഇത്തരത്തിലുള്ള ജീവിതാവസ്ഥയിൽ നിന്ന് വലിയൊരു മാറ്റം ഇവർക്കുണ്ടാക്കി തീർത്തത് നവോത്ഥാന നായകന്മാരാണ്. അവർ നടത്തിയ പോരാട്ടങ്ങളും സമരങ്ങളുമാണ്. ആ സമരങ്ങളിലൂടെയാണ് ക്ഷേത്രങ്ങളിൽ കയറാനും ആരാധിക്കാനും പൊതു ഇടങ്ങളിൽ കൂടി നടക്കാനുമുള്ള സ്വാതന്ത്ര്യം ഒക്കെ ഈ അടിസ്ഥാന വിഭാഗത്തിന് ഉണ്ടായിത്തീരുന്നത്. ഇത്തരത്തിലുണ്ടായ അനേകം മാറ്റത്തെയാണ് കാണുന്നുണ്ട് അനേകം അക്ഷരങ്ങൾ എന്ന തലക്കെട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശീർഷകം ഈ കവിതയ്ക്ക് ഉചിതമാണ്. ഇനി നമുക്ക് കവിതയിലേക്ക് കടക്കാം. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെ കവിതയിൽ എങ്ങനെയാണ് ആവിഷ്കരിക്കുന്നത് എന്ന് ഒന്ന് നോക്കാം. അടിസ്ഥാന വിഭാഗം ആരാണ്, അവരുടെ ജീവിത സാഹചര്യം എന്തായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ഇനി കവിതയിൽ അടിസ്ഥാന വിഭാഗത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റത്തെ ഏതെല്ലാം പ്രയോഗങ്ങൾ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത് എന്നതാണ് നോക്കുന്നത്. കവിത ശ്രദ്ധിക്കുക. തലങ്ങും വിലങ്ങും ഈർക്കിളി വരകൾ കൊണ്ട് നിറഞ്ഞ വെടിപ്പായ മുറ്റം. മുറ്റത്തിനതിര് കാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ച് നിൽക്കും ഇലഞ്ഞിമരം. കുളിച്ച് വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും. ഇവിടെ അടിസ്ഥാന വിഭാഗത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളെ കുറിക്കുന്ന പ്രയോഗങ്ങൾ വെടിപ്പായ മുറ്റം, അതുപോലെ തന്നെ മുറ്റത്തിൻ്റെ അതിരിൽ മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കുന്ന ഇലഞ്ഞിമരം, കുളിച്ച് വൃത്തിയായി വഴിയിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, മിനുങ്ങുന്ന കഞ്ഞിക്കലം, കറിച്ചട്ടികൾ, അതുപോലെ ചിരട്ടത്തവികൾ. ഇതൊക്കെ അടിസ്ഥാന വിഭാഗത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെ സൂചിപ്പിക്കുന്ന വാക്കുകളാണ്.
ഒരു കാലത്ത് പ്ലാവില കൊണ്ട് കഞ്ഞി കുടിച്ചിരുന്ന ഈ വിഭാഗം ഇപ്പോൾ ചിരട്ടത്തവികൾ അവർക്കുണ്ട്. അതുപോലെ തന്നെ ആ വിഭാഗത്തിന് മിനുങ്ങുന്ന കറിച്ചട്ടികളുണ്ട്. ഇതൊക്കെ വ്യക്തമാകു ഇവിടെയൊക്കെ വ്യക്തമാക്കുന്നത് വീട്ടിലെയും അവരുടെ കുടുംബത്തിലെയുമൊക്കെ പരിതാപകരമായ സാഹചര്യങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനാണ് ഈ പ്രയോഗങ്ങളൊക്കെ കവി ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ, അങ്ങനെ എല്ലായിടത്തും ഓരോരോ മാറ്റങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കവിക്ക് സാധിക്കുന്നുണ്ട്. കാരണം അവരുടെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ച ഒന്നായിരുന്നല്ലോ നവോത്ഥാനവും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളൊക്കെ. അപ്പോൾ അടുത്ത വാക്കിൽ പറയുന്നത്, വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കയറി ചെന്നപ്പോൾ കണ്ടത്, രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലിനെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. ഈ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആഹാരത്തിന് വകയുള്ളതായിട്ട് ചെല്ലാൻ പറ്റുന്ന ഒരു സ്ഥിതി ഇന്ന് പാവപ്പെട്ടവർക്കുണ്ടായി, അടിസ്ഥാന വർഗത്തിന് ഉണ്ടായി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. എല്ലുമുറിയെ പണിയെടുത്തിട്ടും ഒന്നും ആഹാരത്തിന് കിട്ടാത്ത അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവരുടെ കുഞ്ഞുങ്ങളൊക്കെ വിദ്യാഭ്യാസം നേടാനൊക്കെ തുടങ്ങി. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടുപ്പുള്ളതാക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? ഈ മാറ്റങ്ങൾക്കൊക്കെ കാരണം ആരാണ് എന്നുള്ളതാണ് ഇവിടെ ആദ്യം ചോദിക്കുന്നത്. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? അലങ്കോലമായിരുന്നു ഈ വിഭാഗത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ദാരിദ്ര്യവും അനാരോഗ്യവും ഒക്കെയുള്ള ജീവിത ചുറ്റുപാടുകളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അങ്ങനെയുള്ള അവരുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവന്നത് നവോത്ഥാന നായകന്മാരാണ്. അവർ നടത്തിയ സമരങ്ങളും മുന്നേറ്റങ്ങളുമാണ്. അടിമകളും തൊട്ടുകൂടായ്മ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമൊക്കെയായി കഴിഞ്ഞിരുന്ന ഈ ജനവിഭാഗത്തെ മുഖ്യധാരയിലെത്തിക്കാൻ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. സാമൂഹ്യ പരിഷ്കർത്താക്കളാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. മറ്റൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പുഞ്ചിരി തൂകുന്ന പൂവുകൾ എന്നുള്ള പ്രയോഗമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു വാക്കുപയോഗിച്ചത്? കുഞ്ഞുങ്ങളെയാണ് ഇവിടെ പുഞ്ചിരി തൂകുന്ന പൂവുകളായിട്ട് കാണുന്നത്.
ഇത് കുഞ്ഞുങ്ങളുടെ മുഖത്ത് പ്രകടമായ ആഹ്ലാദത്തെയാണ് കാണിക്കുന്നത്. ഒരു കാലത്ത് അവർക്ക് നേടാൻ കഴിയാതിരുന്ന വിദ്യാഭ്യാസവും നല്ല സാമൂഹ്യ ജീവിതാന്തരീക്ഷവുമൊക്കെ നേടിയെടുത്തതിൻ്റെ ആഹ്ലാദത്തെ സൂചിപ്പിക്കുന്ന പ്രയോഗമാണിത്. അവസാനത്തെ വരിയിൽ പറയുന്നത്, കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകമക്ഷരങ്ങൾ. വിദ്യാഭ്യാസമാണ് ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത്. അതിലൂടെ ഉയർന്നു വരാൻ അവർക്കിന്ന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഈ കവിതയിൽ അവസാനം പറയുന്നത്. ചോദ്യം ഒന്ന്. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. സാമൂഹിക ജീവിതത്തിലുണ്ടായ എന്തെല്ലാം മാറ്റങ്ങളാണ് കവിതാഭാഗത്ത് സൂചിപ്പിക്കുന്നത്? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം നോക്കാം. നവോത്ഥാനമാണ് താഴ്ന്ന ജാതിക്കാർക്ക് ഉണർവ് നൽകിയത്. നല്ല വീടോ നല്ല ഭക്ഷണമോ ഒന്നും അവർക്കുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് വൃത്തിയും വെടിപ്പുമുള്ള വീട്ടുമുറ്റങ്ങൾ, കുളിച്ച് വൃത്തിയായി വീടിൻ്റെ ഉമ്മറത്ത് കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ, വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലം, ചിരട്ടത്തവികൾ, കറിച്ചട്ടികൾ തുടങ്ങിയവ അവരുടെ വീട്ടിലുമുണ്ട്. ഇത്തരത്തിൽ അടിസ്ഥാന വർഗത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റമാണ് ഈ കവിതയിൽ സൂചിപ്പിക്കുന്നത്. ചോദ്യം രണ്ട്. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും. ഇത്തരത്തിലുള്ള വാങ്മയ ചിത്രങ്ങൾ കവിതയിൽ ഇനിയുമുണ്ടല്ലോ. അവ കണ്ടെത്തി വരകളിലും വർണ്ണങ്ങളിലും ആവിഷ്കരിക്കുക. കവിതയിൽ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വരക്കുന്ന ചിത്രത്തെയാണല്ലോ വാങ്മയ ചിത്രം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു വർണ്ണന നമ്മുടെ മനസ്സിൽ ഒരു ചിത്രമായിട്ട് രൂപപ്പെടും. അത് ചിത്രമായിട്ടും അതുപോലെ ആ ചിത്രം വരച്ചതിന് നിറം കൊടുക്കാനുമൊക്കെയാണ് ഇവിടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഉത്തരം നോക്കാം. വാക്കുകൾ കൊണ്ട് വരക്കുന്ന ചിത്രമാണ് വാങ്മയ ചിത്രം. ഇത്തരം വാക്കുകളിൽ നിന്ന് ചിത്രങ്ങൾ രൂപപ്പെടുത്താനും അതിന് വർണ്ണങ്ങൾ കൊടുക്കാനുമൊക്കെ കഴിയും. കവിതയിൽ മുറ്റത്തിന് അരികിൽ പൂത്തു നിൽക്കുന്ന ഇലഞ്ഞി മരം അങ്ങനെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ മുറ്റത്തിനരികിൽ ഒരു ഇലഞ്ഞി മരം പൂക്കുന്ന ഒരു ചിത്രം നമ്മുടെ ഉള്ളിൽ തെളിയും. അതുപോലെ വഴിക്കണ്ണുമായിട്ട് കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ, വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലം, കറിച്ചട്ടി, അരികിൽ ചാഞ്ഞുകിടക്കുന്ന ചിരട്ടത്തവികൾ തുടങ്ങിയ വാങ്മയ ചിത്രങ്ങൾ ഈ കവിതയിൽ കാണാം. പരീക്ഷയ്ക്ക് വാങ്മയ ചിത്രത്തിൻ്റെ ഉദാഹരണങ്ങൾ ചോദിച്ചാൽ ഇത്തരത്തിൽ ഉള്ള പ്രയോഗങ്ങളാണ് വാങ്മയ ചിത്രത്തിന് ഉദാഹരണങ്ങളായിട്ട് നിങ്ങൾ കുറിക്കേണ്ടത്. അടുത്ത ചോദ്യത്തിൽ എൻ്റെ വംശത്തെപ്പറ്റി എന്ന പൊയ്കയിൽ അപ്പച്ചൻ്റെ നാല് വരി കവിത കൊടുത്തിട്ടുണ്ട്.
കാണുന്നീലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. ഈ കവിതാഭാഗത്തെ ആശയം കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിതയുടെ പ്രമേയത്തെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരം നോക്കാം. താഴ്ന്ന വംശത്തെക്കുറിച്ച് പണ്ട് എവിടെയും എഴുതിയിട്ടില്ലായിരുന്നു. മറിച്ച് മറ്റനേകം വംശങ്ങളെക്കുറിച്ചുള്ള ചരിത്രം എഴുതി വച്ചതായും കാണാമെന്ന് പൊയ്കയിൽ അപ്പച്ചൻ പറയുന്നു. എന്നാൽ അടിസ്ഥാന വിഭാഗത്തിൻ്റെ ജീവിതാവസ്ഥകൾ ഒരുപാട് മാറിയെന്നാണ് കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിതയിൽ സൂചിപ്പിക്കുന്നത്. ഒരു കാലത്ത് ദുരിതമനുഭവിച്ചിരുന്ന ജനവിഭാഗത്തിൻ്റെ അവസ്ഥ ഇന്ന് ഒരുപാട് മെച്ചപ്പെട്ടു. ഇതിന് കാരണമായത് നവോത്ഥാന നായകന്മാരുടെ പ്രവർത്തനങ്ങളാണ്. അടുത്ത ചോദ്യം, ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? അടുക്കിപ്പെറുക്കി വെടിപ്പാക്കൽ, കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവ് പൂവുകളാക്കൽ തുടങ്ങിയ പ്രയോഗങ്ങൾ കേരളത്തിൻ്റെ നവോത്ഥാന മുന്നേറ്റങ്ങളെ സൂചിപ്പിക്കുന്നുണ്ടോ? വിശദമാക്കുക. ഉത്തരം: കേരളത്തിലെ നവോത്ഥാന മുന്നേറ്റങ്ങളെ സൂചിപ്പിക്കുന്ന പ്രയോഗങ്ങളാണ് കവി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു കാലത്ത് അടിമകളും തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും ആയി കഴിഞ്ഞിരുന്ന ജനതയെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ തുടങ്ങിയ നവോത്ഥാന നായകന്മാരുടെ പ്രവർത്തനങ്ങൾ കാരണമായി. കേരളത്തിലെ ഗുരുവായൂർ സത്യഗ്രഹം, വൈക്കം സത്യഗ്രഹം തുടങ്ങിയ സമരങ്ങളും മുന്നേറ്റങ്ങളുമാണ് അടിസ്ഥാന ജനവിഭാഗത്തിന് കരുത്തും ഉണർവും നൽകിയത്. അതുകൊണ്ടുതന്നെ കുഞ്ഞുങ്ങളുടെ പുഞ്ചിരിയും വെടിപ്പാക്കിയ മുറ്റവും ഇന്ന് അവരിലും നമുക്ക് കാണാം. അടുത്ത ചോദ്യം, ഈ ചിത്രത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ചരിത്ര സംഭവം ഏതാണ്? പ്രസ്തുത സംഭവം കേരളീയ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകർന്നത് എങ്ങനെയാണ്? വിശകലനം ചെയ്യുക. ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി നാലിൽ വെങ്ങാനൂരിൽ തൻ്റെ കൂട്ടാളികളുമായി ചേർന്നുകൊണ്ട് ദളിതരുടെ ആദ്യത്തെ പള്ളിക്കൂടം അയ്യങ്കാളി നിർമ്മിച്ചു. പക്ഷേ സവർണർ അന്നു രാത്രി തന്നെ ആ കുടിപ്പള്ളിക്കൂടം തീയിട്ടു. അയിത്ത ജാതിക്കുട്ടികൾക്ക് സ്വാഭാവികമായി വിദ്യാലയങ്ങളിൽ ചേർന്ന് പഠിക്കാൻ കഴിയുമായിരുന്നില്ല. ഞങ്ങളുടെ കുട്ടികളെ പള്ളിക്കൂടത്തിൽ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടം ഞങ്ങൾ കൊയ്യില്ല എന്ന സമരപ്രഖ്യാപനം അയ്യങ്കാളി നടത്തി. അതിലൂടെ എല്ലാ വിഭാഗം കുട്ടികൾക്കും വിദ്യാലയ പ്രവേശനം എന്ന ആശയം അയ്യങ്കാളി സാധ്യമാക്കി.